പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞങ്ങളെയൊക്കെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച മൂന്ന് മരണങ്ങളാണ്. കുഞ്ഞു മക്കളുടെ മൂന്ന് മരണങ്ങളായിരിക്കും ഇന്ന് ഞങ്ങളെയൊക്കെ ഏവരെയും കൂടുതൽ വേദനിപ്പിച്ച ഒരു മരണം ഇത് തന്നെയായിരിക്കും. കുഞ്ഞു മക്കളുടെ മരണമെന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് വേദനയാണല്ലേ. നമ്മുടെ പുഞ്ചോമന മക്കൾ ഒന്നും അറിയാതെ പെട്ടെന്നും പിടുങ്ങനെയും മരണപ്പെട്ടു പോവുകയാണ്. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. മൂന്ന് കുഞ്ഞു മക്കളുടെ മരണമാണ് നടന്നിരിക്കുന്നത്. നോക്കൂ, നമ്മുടെ നിസാലിൻ്റെ മരണം വല്ലാത്തൊരു വേദന തന്നെയാണ് കേട്ടോ. ആ മാതാപിതാക്കൾ ഇതെങ്ങനെ സഹിക്കുമെന്ന് എനിക്കറിയില്ല. ആ മാതാപിതാക്കൾക്ക് പടച്ച റബ്ബ് ക്ഷമയും സമാധാനവും സഹനശക്തിയും പടച്ച റബ്ബ് കൊടുക്കട്ടെ. നമുക്ക് അവസാനം ദുആ ചെയ്യേണ്ടതുണ്ട്. ആരും മുഷിപ്പ് തോന്നരുത്, മരണപ്പെട്ടവരാണ്. ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന ഓരോ മരണവാർത്തയും പടച്ച റബ്ബിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ച് മാത്രമാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. എവിടെ നിന്നൊക്കെയോ ആരൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി എന്തിനാ തയ്യാറെടുക്കുന്നത്? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ പടച്ച റബ്ബ്, ആമീൻ. ഈ പൊന്നുമോൻ്റെ മരണവാർത്ത ഞങ്ങളെയൊക്കെ എത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ടല്ലേ. ആ പൊന്നുമോൻ്റെ ദേഹത്ത് തെങ്ങ് വീണ് മരണപ്പെട്ടു പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ റബ്ബ്. Kannur Pazhayangadi Vengara government welfare U P school റോഡിൽ സുൽത്താൻ തോടിന് സമീപം പ്രവർത്തിച്ചു വരുന്ന പഴയ ചകിരി കമ്പനിക്ക് സമീപം ദേഹത്ത് തെങ്ങ് വീണ് വിദ്യാർത്ഥി അതിദാരുണമായി മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം. ഇ എൻ പി മുഹമ്മദ് നിസാലാണ് മരണപ്പെട്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, പത്ത് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. മുട്ടം വേങ്ങര മാപ്പിള യു പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. വീട്ടിലേക്കുള്ള വഴിയോരത്തെ പറമ്പിലെ തെങ്ങുകൾ ജെ സി ബി ഉപയോഗിച്ച് പിഴുതുമാറ്റവേ സമീപത്ത് ഇരുഭാഗത്തുമായി നിരന്നു നിന്നവരിൽ വടക്കു ഭാഗത്ത് നിലയുറപ്പിച്ച നമ്മുടെ പൊന്നുമോൻ നിസാലിൻ്റെ പിഴുതുമാറ്റാൻ ശ്രമിച്ച തെങ്ങ് ദിശ മാറിപ്പോയി. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബ് ആ മകന് അത്രേ ആയുസ് വിധിച്ചിട്ടുള്ളൂ എന്നോർത്ത് സമാധാനിക്കാം. വേറെന്താണ് ചെയ്യുക? ഓരോ മരണത്തിനും പടച്ച റബ്ബ് ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകും. ആ മകന് ഇതായിരിക്കും കാരണം.
നമുക്കൊക്കെ പറഞ്ഞു നടക്കാൻ ഒരു കാരണം പടച്ച റബ്ബ് ഉണ്ടാക്കി തരുന്നതാണ്. ആ മകന് ഇത്രേ ആയുസ് വിധിച്ചിട്ടുള്ളൂ. നമ്മുടെ മക്കൾക്കൊക്കെ പടച്ച റബ്ബ് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ആമീൻ. U K P Mansoor, E N B Sameera എന്നിവരുടെ മൂന്ന് മക്കളിൽ ഇളയവനാണ് മരണപ്പെട്ടത്. വിദ്യാർത്ഥി E N P Muhammad Nisal, Niyal, Riyas എന്നിവരാണ് സഹോദരന്മാർ. പടച്ച റബ്ബേ, മൂന്ന് മക്കളിൽ ഒരാളാണ്. ആ മാതാപിതാക്കൾക്ക് പടച്ച റബ്ബ് ക്ഷമയും സമാധാനവും നൽകട്ടെ. നോക്കൂ, വേറൊരു മരണമുണ്ടായിരിക്കുന്നത് ഇതുപോലെ തന്നെ വളരെയേറെ സങ്കടപ്പെടുത്തുന്ന, വളരെ വളരെയേറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. പാലക്കാട് സ്കൂളിൽ ബസ്സിടിച്ച് പരിക്കേറ്റ് ആറു വയസ്സുകാരി ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു പോയി. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ കൊടുക്കണേ റബ്ബേ. അപകടമുണ്ടായത് ഇങ്ങനെയായിരുന്നു. സ്കൂൾ വിട്ട് ബസ്സിലെത്തിയ ധൃതി എന്ന പൊന്നുമോള് ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് പിന്നാലെ ഇതേ ബസ് ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. കുട്ടി റോഡ് മുറിച്ച് കടക്കുന്നത് ഡ്രൈവർ കണ്ടില്ല. ആ മകളങ്ങനെ മരണപ്പെട്ടു. പടച്ച റബ്ബ് ആ മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കട്ടെ. ആ സമയത്ത് ഗുരുതരമായി പരിക്കേറ്റ മകളെ ഇന്നലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇന്ന് മരണപ്പെടുകയായിരുന്നു. പടച്ച റബ്ബേ, നോക്കൂ, പതിനേഴ് വയസ്സുള്ള ഒരു മകൻ മരണപ്പെട്ടത് എങ്ങനെയാണെന്നറിയില്ലേ? കൂട്ടുകാരോടൊത്ത് കുളിക്കാൻ പോയതായിരുന്നു. കുളിക്കുന്നതിനിടയിൽ ഈ മകൻ മുങ്ങുകയായിരുന്നു. ഇത് കണ്ട് കൂടെ പോയ കുട്ടികളൊന്നും പേടിച്ച് ഇതാരോടും പറഞ്ഞില്ല, പോലീസുകാരോടും പറഞ്ഞില്ല. അങ്ങനെ ഒരുപാട് വൈകിയാണ് ഈ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇരുപത്തിമൂന്നാം തീയതിയാണ് ഈ അച്ചു എന്ന ഈ മകനെ കാണാതായത്, പോലീസിൽ പരാതി നൽകിയതും. അങ്ങനെ പോലീസുകാർ കുട്ടികളോട് ചോദിച്ചപ്പോഴൊക്കെ കുട്ടികൾ കള്ളമാണ് പറഞ്ഞത്. പിന്നീട് police C C T V ദൃശ്യങ്ങളും കുട്ടികളുടെ മൊബൈൽ കേന്ദ്രീകരിച്ചും പരിശോധന നടത്തി. പരിശോധന നടത്തിയപ്പോൾ വീണ്ടും കുട്ടികളോട് ചോദ്യം ചെയ്യുകയായിരുന്നു. അങ്ങനെയായിരുന്നു കുട്ടികൾ സംഭവം പറഞ്ഞതും ഈ മൃതദേഹം കണ്ടെത്തിയതും. ചാത്തന്നൂരാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. കല്ലുവാതുക്കൽ തുണ്ടുവീട്ടിൽ രവി അംബിക ദമ്പതികളുടെ മകൻ അച്ചു, പതിനേഴ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അടുതലയാറ്റിൽ മണ്ണയം പാലത്തിന് സമീപത്താണ് മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതിയാണ് അച്ചുവിനെ കാണാതായത്. കൂട്ടുകാരൊപ്പം കുളിക്കാൻ പോയതായിരുന്നു അച്ചു. തുടർന്ന് പോലീസിന് പരാതി നൽകി. എന്നാൽ അച്ചു തങ്ങൾക്കൊപ്പം ഇല്ലായിരുന്നു എന്നാണ് കൂട്ടുകാർ പോലീസുകാരോട് മൊഴി പറഞ്ഞത്. അതായിരുന്നു ഈ മൃതദേഹം കിട്ടാൻ ഇത്രയധികം താമസിച്ചത്. പടച്ചറബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. പടച്ചറബ്ബേ, പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. മയ്യത്തിൻ്റെ പരലോക പ്രവേശനം ആദരവപൂർവ്വമാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, കുഞ്ഞു മക്കളാണ് റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മക്കളെ കാക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. ഇവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ ഇന്ന് ഖബറിൻ്റെ കരയിൽ കരയുന്നത് ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. ഇതുപോലുള്ള അവസ്ഥ നീ ആർക്കും വരുത്തല്ലേ റബ്ബേ. ആ മാതാപിതാക്കൾ ഈ ജന്മം മുഴുവൻ ആ ഖബറിൻ്റെ കരയിലായിരിക്കും റബ്ബേ. അവർക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഇതുപോലൊരവസ്ഥ ആർക്കും വരുത്തല്ലേ റബ്ബേ. കുഞ്ഞുങ്ങൾ മരണപ്പെട്ടാൽ ഖബറിൽ കൂടെ കിടക്കണമെന്ന് കരയുന്ന മാതാപിതാക്കളാണ് റബ്ബേ. അവർക്ക് നീ ക്ഷമ കൊടുക്കല്ലാ, ക്ഷമ കൊടുക്കല്ലാ, സമാധാനം കൊടുക്കല്ലാ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ ഇന്ന് പെട്ടെന്നും പിടുങ്ങനെയും അബദ്ധത്തിലും മരണപ്പെട്ടു പോവുകയാണ് റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. ഒരുപാട് മക്കൾ ഇന്ന് വഴിവിട്ടു പോവുകയാണ് റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ ഇന്ന് മയക്കുമരുന്ന് പോലുള്ള രാസമരുന്നുകൾക്ക് അടിമയാകുന്നുണ്ട് റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കി തരണ റബ്ബേ. നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ അവർക്ക് കൊടുക്കണ റബ്ബേ. നാടിനും വീട്ടുകാർക്കും ഉപകാരപ്പെടുന്ന മക്കളാക്കി മാറ്റണ റബ്ബേ. റബ്ബേ, നമ്മുടെ മക്കൾ കാരണം നാണം കെടാൻ നമ്മളെ ഇടവരുത്തല്ലേ റബ്ബേ. നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തരണ റബ്ബേ. നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളായി വളർത്താനുള്ള സൗകര്യം നീ ഒരുക്കി തരണ റബ്ബേ. ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് മക്കൾ കാരണം ബുദ്ധിമുട്ടുന്നുണ്ട് റബ്ബേ. ആ മക്കളെയൊക്കെ നേർവഴിക്ക് നീ ആക്കി കൊടുക്കണ റബ്ബേ. നല്ല മക്കളാക്കി കൊടുക്കണ റബ്ബേ. ഇതുപോലുള്ള ചീത്ത കൂട്ടുകെട്ടിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. ഒരുപാട് മക്കൾ ഇന്ന് ഫോണിൽ കളിച്ച് ഗെയിമിന് അടിമയാകുന്നുണ്ട് റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണ റബ്ബേ. നല്ല മക്കളാക്കി തരണ റബ്ബേ. നല്ല സ്വാലിയത്തായി സാലിയങ്ങളായി വളർത്താനുള്ള സൗകര്യം നീ ഞങ്ങൾക്ക് ഒരുക്കി തരണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളെയൊക്കെ ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്ക് നീ ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം നീ ഞങ്ങൾക്കേകണ റബ്ബേ. ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഈ മരണപ്പെട്ട പൊന്നു മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. മയ്യത്ത് നിസ്കരിക്കാൻ പറ്റുന്നവർ മയ്യത്ത് നിസ്കരിക്കുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.